പ്രിയപ്പെട്ടവരെ, നമസ്കാരം. എം നോട്ട്സിന്റെ മറ്റൊരു എപ്പിസോഡ്സിലേക്ക്, ഒരു എപ്പിസോഡ്സ് എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്, നിങ്ങളെ എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എ കംപ്ലീറ്റ് കരിയർ പാത്ത് എന്നുള്ള വീഡിയോ പരമ്പരയിൽ ആദ്യം പ്ലസ് ടുവിന് ശേഷം ഏതൊക്കെ തരത്തിലുള്ള പ്രോഗ്രാംസിന് എങ്ങനെയൊക്കെയാണ് തയ്യാറാകേണ്ടത് എന്നുള്ള കുറച്ച് വീഡിയോസ് നമ്മൾ പ്രക്ഷേപണം ചെയ്തിരുന്നു. ആഫ്റ്റർ SSLC what എന്നുള്ള കുറച്ച് വീഡിയോസ് പ്രക്ഷേപണം ചെയ്തിരുന്നു. പിന്നീട് 33 ബിരുദ കോഴ്സുകളെ പരിചയപ്പെടുത്തിയിരുന്നു. 33 വീഡിയോസിലായി 33 PG പ്രോഗ്രാമിനെ പരിചയപ്പെടുത്തിയിരുന്നു. ഇനി 50 ഡിഗ്രികളെ പരിചയപ്പെടുത്തുകയാണ് പ്ലസ് ടുവിന് ശേഷം എന്താണ് എന്നുള്ള അർത്ഥത്തിൽ. A complete career path higher education സീരീസില് 2.11 ഏറെ തൊഴിൽ സാധ്യതയുള്ള ആന്ത്രപ്പോളജി എന്നുള്ള ആ ഒരു വിഷയത്തിലേക്ക് ആൽഫബറ്റിക് ഓർഡറിൽ തുടങ്ങുകയാണ്. ആന്ത്രപ്പോളജി എന്നുള്ള വിഷയത്തിലെ ഗവേഷണ ബിരുദത്തിലെ PhD വരെ എടുത്ത് വലിയ വലിയ രീതിയിലെ ജോലി സാധ്യതയ്ക്ക് വേണ്ടിയിട്ട് ഏതൊക്കെ തരത്തിലുള്ള ജോലി സാധ്യതകളാണ് എന്ന് MA anthropology പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൽ സുവ്യക്തമായി നൽകിയിട്ടുണ്ട്. ഈ പ്രോഗ്രാമിലെല്ലാം തന്നെ ജോലി സാധ്യതകളെ പറ്റി ഞാൻ ഇതിൽ ഒന്നും പ്രതിപാദിക്കുന്നില്ല. കാരണം ഇത് കുറച്ചും കൂടി ആഴത്തിൽ ഫൗണ്ടേഷൻ ഇടുന്ന പ്രോഗ്രാമാണ് ഡിഗ്രി പ്രോഗ്രാം എന്ന് പറയുന്നത്. ഇഗ്നോയിലെ BA programme എന്ന് പറയുന്നത് എല്ലാം തന്നെ പ്രത്യേകിച്ച് അപ്ലിക്കേഷൻ കൊടുക്കാൻ വേണ്ടി ഓൺലൈനിലെ മുമ്പിൽ ഇരിക്കുമ്പോൾ ആ നിമിഷം മുതൽ നിങ്ങൾക്ക് സംശയങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആയിരക്കണക്കിനുള്ള സംശയങ്ങളാണ്. അപ്പോൾ അങ്ങനെ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്ക് ഈ വീഡിയോസ് എല്ലാം കണ്ടാൽ നിങ്ങൾക്ക് ആ ഓരോ ഓരോ പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലാവും. എന്തുകൊണ്ട് ഇത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ട എല്ലാ ഹെൽപ്പുകളും പഠന കേന്ദ്രങ്ങൾ ഒരുക്കിയിട്ടുണ്ട്, റീജിയണൽ സെന്ററും ഒരുക്കിയിട്ടുണ്ട്. എങ്കിലും ഞാൻ ഈ വിഷയങ്ങളിലേക്ക് പോകാം. BA general എന്നുള്ള അർത്ഥത്തിൽ BAG 14 പ്രോഗ്രാമുകളെയാണ് ഇഗ്നോ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ BA honours ഉണ്ട്, BCA ഉണ്ട്, അതുപോലെ തന്നെ BTS ഉണ്ട്, BSW ഉണ്ട്, ഒരുപാട് ബി പ്രോഗ്രാമുകൾ, BScയിൽ തന്നെ 7 പ്രോഗ്രാം വേറെയുമുണ്ട്. അങ്ങനെ ഒരുപാട് പ്രോഗ്രാമുകൾ നമുക്ക് മൊത്തം 50-ൽ പരം ഡിഗ്രികളെ പറ്റി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇന്നത്തെ ഈ വീഡിയോയിൽ, ഏറ്റവും പ്രസക്തമായ ഈ വീഡിയോയിൽ ആന്ത്രപ്പോളജിയെ പറ്റിയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനു മുമ്പ് ഒരു ഫൗണ്ടേഷൻ ഇടേണ്ടത് നല്ലതാണ് എന്ന് തോന്നുന്നു. പ്രിയപ്പെട്ടവരെ, UGCയുടെ മാനദണ്ഡം അനുസരിച്ച് കഴിഞ്ഞ 4 കൊല്ലമായി ലോകത്തിൽ, ഇന്ത്യയിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളും ലോകോത്തര നിലവാരം പുലർത്താൻ വേണ്ടി CBCS pattern ആണ് സ്വീകരിക്കുന്നത്. CBCS എന്ന് പറഞ്ഞാൽ ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റം എന്നുള്ളതാണ്. ഇഗ്നോ ആക്ച്വലി 1986 മുതൽ തന്നെ ക്രെഡിറ്റ് ബേസ്ഡ് പ്രോഗ്രാമാണ് ഡിഗ്രി തലത്തിലും PG തലത്തിലും സർട്ടിഫിക്കറ്റ്, ഡിപ്ലോമ എല്ലാ പ്രോഗ്രാമിലും ഇഗ്നോ നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട്. വർഷം എന്ന് പറഞ്ഞാൽ പോരാ, ശരിക്കും ദശവർഷങ്ങളുടെ പാരമ്പര്യമുണ്ട് ഇഗ്നോയ്ക്ക് ക്രെഡിറ്റ് ബേസ്ഡ് എന്താണ് എന്നുള്ളതിനെ പറ്റി, ആ ക്രെഡിറ്റിന്റെ ബാക്ക്ഗ്രൗണ്ട്, അതിനെപ്പറ്റി കൂടുതൽ വീഡിയോസ് ഞാൻ PG പ്രോഗ്രാമിൽ നോക്കിയാൽ നിങ്ങൾക്ക് വിശദീകരിച്ച് ലഭിക്കുന്നതാണ്. അപ്പോ choice based credit system, choice ആരാണ് ചൂസ് ചെയ്യുന്നത്? Student, learner. നാളെ കുറ്റം പറയരുത്. ഒരു ട്രഡീഷണൽ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഒരു കോളേജിൽ യൂണിവേഴ്സിറ്റി കൊടുത്തിട്ടുള്ള ചില പ്രോഗ്രാംസ്, ചില കോഴ്സസ്, ചില സബ്ജക്ട്, ചില പേപ്പർ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അത് അതുപോലെ നമ്മൾ സ്വീകരിച്ച് പഠിച്ച് ഇറങ്ങി വരണം. പക്ഷെ ഈ പാറ്റേണിൽ ഇഗ്നോ ഫുള്ളി സ്റ്റുഡൻസിന് സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ് എന്തൊക്കെയാണ് സെലക്ട് ചെയ്യേണ്ടത് എന്ന്. അതിനെയാണ് ചോയ്സ് ബേസ്ഡ്, തെരഞ്ഞെടുക്കാനുള്ള അവകാശമുള്ള ആ ഒരു അടിത്തറയിൽ ഉള്ള ക്രെഡിറ്റ് സിസ്റ്റമാണ് ഇഗ്നോയിൽ ഉള്ളത്. So we can say this is CBCS pattern, choice based credit system. Anthropology എന്നുള്ള പ്രോഗ്രാമിൽ നമ്മൾ പോകുന്നതിന് മുമ്പ് ഇഗ്നോയിലെ ചില പ്രത്യേക സ്വഭാവത്തെ പറ്റി നമ്മൾ മനസ്സിലാക്കണം. എന്താണ് ഇഗ്നോ പ്രോഗ്രാമുകളിലൂടെ ഉദ്ദേശിക്കുന്നത്? Actually IGNOU introduce the learners to the main themes and topics of disciplines in humanities, social sciences and sciences. ഹ്യൂമാനിറ്റീസിലും social സയൻസിലും സയൻസിലും ഈ CBCS പാറ്റേണിൽ നമുക്ക് പഠനം ഇഗ്നോ നൽകുന്നു. അതുപോലെ തന്നെ ഇഗ്നോ നമുക്ക് ഏറ്റവും ആനുകാലികമായിട്ടുള്ള ഇൻഫർമേഷനും അത് സ്കിൽ ഓറിയന്റഡ് പ്രോഗ്രാമുമാണ് നമുക്ക് നൽകുന്നത്. വെറുതെ ഒരു സ്കിൽ നൽകുക മാത്രമല്ല, സ്കിൽ പ്രോഗ്രാം എന്താണ് എന്നുള്ളത് ലോകത്തിന് കാണിച്ചു തരികയും ഒപ്പം തന്നെ ലോകോത്തര നിലവാരമുള്ള സ്കിൽ പ്രോഗ്രാം അനലൈസ് ചെയ്ത് അപഗ്രഥിച്ച് മനസ്സിലാക്കാനും ഈ പ്രോഗ്രാം നമ്മെ സഹായിക്കുന്നു. അതാണ് ഇതിന്റെ മറ്റൊരു ഒബ്ജക്റ്റീവ്സ്. ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന മൂന്നാമത്തെ ഒരു ഒബ്ജക്റ്റീവ് എന്ന് പറയുമ്പോൾ ഈ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ വർക്ക് ചെയ്യാനുള്ള തൊഴിൽപരമായ വൊക്കേഷണൽ ഗൈഡൻസ് കൊടുക്കാനും സ്കിൽ എൻഹാൻസ്മെന്റ് കൊടുക്കാനും അപ്രോപ്രിയേറ്റ് കോഴ്സസ് സെലക്ട് ചെയ്യാനും അവരുടെ ജീവിതത്തിൽ അവരുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച് അവർക്ക് തിരഞ്ഞെടുക്കാനുള്ള, അതും തൊഴിൽപരമായ നൈപുണ്യപരമായ skill oriented and vocational oriented program തിരഞ്ഞെടുക്കാനുള്ളത് അവരവർക്ക് ചോയ്സ് നൽകുകയാണ്. മറ്റാരും കോളേജിൽ പറഞ്ഞത് ഇന്നത് ചെയ്യൂ എന്നല്ല, അവരവർ തീരുമാനിക്കാം എന്റെ സ്കിൽ എന്താണ്, എൻ്റെ ആപ്റ്റിറ്റ്യൂഡ് അനുസരിച്ച്, എൻ്റെ ഇൻട്രസ്റ്റ് അനുസരിച്ച്, എൻ്റെ ടേസ്റ്റ് അനുസരിച്ച്, എൻ്റെ പ്രിഫറൻസ് അനുസരിച്ച് എനിക്ക് തിരഞ്ഞെടുക്കാനുള്ള എല്ലാ ക്വാളിറ്റിയും എല്ലാ അംഗീകാരവും ഈ ചോയ്സ് എന്നുള്ള വാക്കിലൂടെ നമുക്ക് നൽകുന്നു. അതുപോലെ തന്നെ വായനയ്ക്ക് അപ്പുറം എഴുത്ത് എന്നുള്ളതിൻ്റെ യഥാർത്ഥ വശങ്ങൾ എന്തൊക്കെയാണ് എന്നും അതുപോലെ തന്നെ അസൈൻമെന്റ്സ് തുടങ്ങിയ മഹത്തായ പരിപാടികളിലൂടെ അങ്ങനെയുള്ള എക്സസൈസുകൾ നമുക്ക് നൽകുന്നതിലൂടെ ഒരുപാട് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിലുള്ള കുട്ടികളെ വളരെ ഉയരത്തിലുള്ള മാർക്കുകളിലേക്ക് എത്തിക്കാൻ ഇത്തരത്തിലുള്ള ഈ അസൈൻമെന്റ്സിന്റെ ഇഗ്നോയുടെ ട്രാൻസാക്ഷണൽ മെത്തഡോളജീസ്, പഠന നമുക്ക് നൽകുന്ന രീതികൾ നമുക്ക് ഗുണപ്രദമാണ്. അസൈൻമെന്റ്സ്, ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ്സ്, അത് 3 ടയർ ഇവാലുവേഷനെ സൂചിപ്പിക്കുകയാണ്. ടെക്സ്റ്റ് മെറ്റീരിയൽ, ലേണിംഗ് മെറ്റീരിയലിൽ നിർബന്ധമായും നമുക്ക് മനസ്സിലാക്കാവുന്നത് സെൽഫ് അസസ്മെന്റ് ഉണ്ട്, അത് സെൽഫ് ഇവാലുവേഷൻ ആണ്, SE എന്ന് പറയും. മറ്റൊന്ന് CE അല്ലെങ്കിൽ CCE, continuous and comprehensive evaluation. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അസൈൻമെന്റ്സ്, പ്രോജക്റ്റ്, ഡിസർട്ടേഷൻസ്, പ്രാക്ടിക്കൽസ് തുടങ്ങിയ കോമ്പണൻസ് നമുക്ക് നൽകുന്നു ഡിഗ്രിയിലുള്ള ബഹുഭൂരിപക്ഷം പ്രോഗ്രാമുകൾക്കും. അതുപോലെ തന്നെ ലൈഫ് ഓറിയന്റഡ് പ്രോഗ്രാം നമുക്ക് നൽകുന്നു. കൂടാതെ അവസാനം ഓരോ സെമസ്റ്ററിന്റെയും അവസാനം ടേം എൻഡ് ഇവാലുവേഷനും നമുക്ക് നൽകുന്നു, TEE എന്ന് പറയുന്നത്. ചുരുക്കത്തിൽ ഇന്റർ ഡിസിപ്ലിനറി പ്രോഗ്രാംസ് ആണ് ഇഗ്നോ നൽകുന്നത്. വളരെ വിശാലമായിട്ട് ഈ വീഡിയോ എന്തുകൊണ്ടും നിങ്ങൾ പൂർണ്ണമായി കണ്ടാലേ ഒരു ഡിഗ്രിയിലെ ഇഗ്നോയിലെ പാറ്റേൺ എന്താണ് എന്ന് മനസ്സിലാകുകയുള്ളൂ. ഇവിടെ ആക്ച്വലി ലേണറിനെ ഇമ്പോർട്ടൻസ് ഓഫ് ഇന്റർ ഡിസിപ്ലിനറി പഠിപ്പിക്കുകയാണ്. ഇന്റർ ഡിസിപ്ലിനറി, ഡിസിപ്ലിൻ എന്നിവിടെ ഉദ്ദേശിച്ചത് വിഷയങ്ങൾ, പഠന മേഖലകൾ, സബ്ജക്ട് സെക്ടേഴ്സ്, വിഷയ മേഖലകൾ. അപ്പൊ ഇന്റർ ഡിസിപ്ലിനറി, ഇപ്പൊ ഹ്യൂമാനിറ്റീസും സോഷ്യൽ സ്റ്റഡീസും, ഹ്യൂമാനിറ്റീസും സയൻസും, ഹ്യൂമാനിറ്റീസും കൊമേഴ്സും, മാത്സും സ്റ്റാറ്റിസ്റ്റിക്സും, മാത്സും എക്കണോമിക്സും, ആന്ത്രപ്പോളജിയും ജിയോളജിയും, ആന്ത്രപ്പോളജിയും എക്കണോമിക്സും, ആന്ത്രപ്പോളജിയും സൈക്കോളജിയും, അപ്പൊ ഹ്യൂമാനിറ്റീസ് കോഴ്സുകളും സോഷ്യോളജി കോഴ്സുകൾ അല്ലെങ്കിൽ സോഷ്യൽ സയൻസ് കോഴ്സുകൾ, സയൻസ് കോഴ്സുകൾ, ഇവയുടെ ഇന്റഗ്രേഷൻ ലെവലിൽ നമുക്ക് അതിന്റെ ഇന്റർ ഡിസിപ്ലിനറി അപ്രോച്ച് നൽകി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾ ഇത്ര സെലക്ട് ചെയ്യൂ, നിങ്ങൾ ഇത്ര സെലക്ട് ചെയ്യൂ, നിങ്ങൾ ഇത്ര സെലക്ട് ചെയ്യൂ എന്ന് നമ്മളുടെ മുമ്പിൽ പറയുകയാണ്. അപ്പൊ സ്വാഭാവികമായും നമ്മൾ രണ്ടോ മൂന്നോ സബ്ജക്റ്റുകളിൽ നിന്ന് സബ്ജക്റ്റുകൾ തിരഞ്ഞെടുത്ത് വേണം ഈ ഒരു ഡിഗ്രി പൂർത്തിയാക്കാൻ എന്ന് മനസ്സിലാക്കുക. ഇഗ്നോയിലെ BA general programme, BAG program 14 എണ്ണം ഇപ്പൊ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് എല്ലാറ്റിനുമുള്ള അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് 10+2. 10ാം ക്ലാസ് ഒരു അംഗീകൃത ബോർഡിലൂടെ വന്നതായിരിക്കണം. +2 ഒരു അംഗീകൃത ബോർഡിലൂടെ വന്നതായിരിക്കണം. 10ാം ക്ലാസ്സും വേണം, +2ഉം വേണം. നേരിട്ട് നമുക്ക് ഒറ്റയടിക്ക് ഡിഗ്രിക്ക് പോകാനൊന്നും കഴിയില്ല. അങ്ങനെയൊക്കെ തരുന്നത് ഒരുപാട് നാട്ടിൽ മറ്റാരൊക്കെയോ ഉണ്ട്. അതിലൊന്നും വഞ്ചിതരാകരുത് എന്ന് ഈ നിമിഷം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. 10+2 or its equivalent, അങ്ങനെയുമുണ്ട്, ഓർ it's equivalent. ഇപ്പൊ 10ാം ക്ലാസ് കഴിഞ്ഞ് 2 കൊല്ലം ഗവൺമെന്റ് പ്രോഗ്രാമിൽ 2 കൊല്ലം പഠിച്ചിട്ടുണ്ട് എങ്കിൽ, ഇപ്പൊ 3 കൊല്ലത്തെ ഡിപ്ലോമ, പോളിടെക്നിക് ഡിപ്ലോമ പഠിച്ചിട്ടുണ്ട് 10ാം ക്ലാസ് കഴിഞ്ഞ ഉടനെ, അവർക്കും ഇതിൽ അഡ്മിഷൻ കിട്ടും, ഡിഗ്രിക്ക് പോകാൻ പറ്റും. എന്തെങ്കിലും കാരണവശാൽ പോളിടെക്നിക് മുടങ്ങിപ്പോയവരെ പറ്റില്ല, പോളിടെക്നിക് പാസ്സായിരിക്കണം. അപ്പൊ 10+3 എന്നുള്ള ലെവലിൽ 10+2 കിട്ടും. 10ാം ക്ലാസ്സിന് ശേഷം ഗവൺമെന്റ് ITIയിലൊക്കെ പോയിട്ടുണ്ട് എങ്കിൽ അവിടെയും നമുക്ക് കിട്ടും. പഴയ PUC, കർണാടകയിൽ ഇപ്പോഴും PUC ആണ്, പണ്ടത്തെ PDC, ആ മോഡലിൽ പഠിച്ചിട്ടുള്ളവർക്കും കിട്ടും. അതുപോലെ തന്നെ അഫ്ദലുൽ ഉലമ പ്രിലിമിനറി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെയുള്ള പ്രോഗ്രാംസ് അത് ചെയ്തിട്ടുള്ളവർക്ക്, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ചെയ്തിട്ടുള്ളവർക്ക്, +2 ടെക്നിക്കൽ ഹയർ സെക്കൻഡറി ചെയ്തിട്ടുള്ളവർക്ക്, കലാമണ്ഡലത്തിലെ +2 ചെയ്തിട്ടുള്ളവർക്ക്, അങ്ങനെയുള്ള എല്ലാ 2 കൊല്ലം ഗവൺമെന്റ് അംഗീകൃത +2വിന് തുല്യമായിട്ട് സമാനമായി വരുന്ന എല്ലാ പ്രോഗ്രാമുകളും ഇതിൽ ഉൾപ്പെടുത്തി നമുക്ക് ചെയ്യാം. 2 മീഡിയത്തിലാണ് ഇംഗ്ലീഷ് നമുക്ക് ഇഗ്നോ ക്ലാസ് നമുക്ക് നൽകുന്നത്. ഹിന്ദി മീഡിയത്തിലും ഇംഗ്ലീഷ് മീഡിയത്തിലും ആണ് ഉള്ളത്. ബഹുഭൂരിപക്ഷം കുട്ടികളും മലയാളത്തിൽ പരീക്ഷ എഴുതാവോ, മലയാളത്തിൽ പരീക്ഷ എഴുതാവോ എന്ന് ചോദിക്കുന്നു. ഓർക്കുക, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല വഴി കാണിച്ചു തരികയാണ് ഇഗ്നോ. നിങ്ങളെ തന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അറിയാത്തത് പഠിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇവിടെ അറിയില്ല എങ്കിൽ അതിൽ പഠിക്കാൻ വേണ്ടി തയ്യാറാവുക. നല്ല മെത്തഡോളജീസ് ആണ്, നല്ല അധ്യാപകരുടെ കൈത്താങ്ങ്, ഓഡിയോ വീഡിയോ എഡ്യൂക്കേഷൻസ്, ലൈബ്രറി, അങ്ങനെ അതുപോലെ തന്നെ യൂട്യൂബിലൂടെയും മറ്റ് ഈ ടെലികോൺഫറൻസസിലൂടെയും മൾട്ടിമീഡിയ അപ്രോച്ചസിലൂടെയും മനോഹരമായ ക്ലാസ്സുകൾ നമുക്ക് ഇഗ്നോ നൽകുന്നു. അതുകൊണ്ട് തന്നെ ഒട്ടും പാനിക് ആകേണ്ടതില്ല. കേരളത്തിലെ 3 റീജിയണൽ സെന്ററില് ഇഷ്ടംപോലെ 10, 13, 15 കോളേജുകളിൽ തെരഞ്ഞെടുക്കപ്പെട്ട സ്റ്റഡി സെന്ററുകളുണ്ട്. അവിടെ എല്ലാം സജ്ജമായിട്ടുണ്ട്. ഈ സെഷനിലെ അഡ്മിഷൻ വളരെ മനോഹരമായി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എല്ലാ സ്റ്റഡി സെന്ററുകളിലും ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ ഇത് നിങ്ങളെ സഹായിക്കാനുള്ള ഓരോ ഹെൽപ്പ് പോയിന്റുകൾ പ്രവർത്തിക്കുന്നു. അത് കൂടാതെ എന്തെങ്കിലും എന്റേതായിട്ടുള്ള ആവശ്യം നിങ്ങൾക്കുണ്ട് എങ്കിൽ എന്നെ വിളിച്ചാൽ, ഇത് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ നൽകുന്നു, എന്നെ വിളിച്ചാൽ ഞാൻ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. ഈ പ്രോഗ്രാമിന് ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 3 കൊല്ലമാണ്. There is no any short way. പലരും പറയുന്നു ഓപ്പൺ, വില ഓപ്പൺ എന്ന് പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും അത് ഓപ്പൺ എന്നാണ് അർത്ഥം, അല്ലാതെ അടഞ്ഞത് എന്നല്ല. രാത്രി 12 മണിക്കോ 2 മണിക്കോ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. രാത്രി 12 മണിക്കും 2 മണിക്കും ഒക്കെയാണ് ഇപ്പൊ ക്ലാസ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ. ഇത് വർഷങ്ങൾക്ക് മുമ്പേ നടത്തിക്കൊണ്ടിരിക്കുന്ന യൂണിവേഴ്സിറ്റിയാണ്. ഇപ്പോഴാണ് ഈ പാൻഡമിക് സിറ്റുവേഷനിൽ നമ്മൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെയൊക്കെ തരണം ചെയ്യാൻ പഠിച്ചത്. വർഷങ്ങൾക്ക് മുമ്പേ രാപ്പകലില്ലാതെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥർ, എന്നിട്ട് രാത്രി 1 മണിക്കൂർ 2 മണിക്കൂർ ടെക്സ്റ്റ് മെറ്റീരിയൽ വെച്ച് പഠിച്ച് അധ്യാപകരുടെ ക്ലാസ്സുകളൊക്കെ വാങ്ങി ഉന്നതങ്ങളായിട്ടുള്ള MCA, MCA, MA psychology, MSW, MSc counselling and family therapy തുടങ്ങിയ പല പ്രോഗ്രാമുകൾ ചെയ്ത് ഉന്നതങ്ങളായിട്ടുള്ള പല കോളേജുകളിലെ, ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ, വലിയ വലിയ സ്ഥാപനങ്ങളിലെ ഇന്നും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഉള്ള ആ ആളുകളുടെ മുമ്പേ സഞ്ചരിച്ചവർ ഇഷ്ടംപോലെ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അംഗീകാരത്തിന്റെ പ്രശ്നമൊന്നും ഇവിടെ ഉദിക്കുന്നില്ല. ഇഗ്നോയിലെ എല്ലാ പ്രോഗ്രാമും കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റീസും അംഗീകരിച്ചതാണ് എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുക. ഈ പ്രോഗ്രാമിലെ BA psychology എടുക്കുന്നവർക്ക് അഡീഷണൽ ഒരു ചെറിയ ഫീസും കൂടി പ്രാക്ടിക്കൽ കോമ്പണൻസിന് വരും. അതനുസരിച്ചായിരിക്കും അവർ കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇനി പ്രധാനമായി ശ്രദ്ധിക്കുക, മൊത്തം 6 സെമസ്റ്റർ ആണ്. 2 സെമസ്റ്റർ ഒന്നിച്ച് ക്ലബ് ചെയ്ത്, 2 സെമസ്റ്റർ ക്ലബ് ചെയ്ത്, 2 സെമസ്റ്റർ ക്ലബ് ചെയ്ത് ചില പ്രോഗ്രാമുകൾ യൂണിവേഴ്സിറ്റി നടത്തുന്നു. അത് ഒരു തുടക്കം എന്നുള്ള നിലക്ക് കുട്ടികൾക്ക് കൂടുതൽ ഭാരം കൊടുക്കരുത് എന്നുള്ള നിലക്ക് അങ്ങനെ ഒരു 2 സെമസ്റ്റർ 2 സെമസ്റ്റർ എന്നുള്ള രീതിയിൽ തരുന്നു. ചില പ്രോഗ്രാമുകൾ ഒരു സെമസ്റ്റർ ഒരു സെമസ്റ്റർ കഴിഞ്ഞിട്ട് തന്നെയാണ് അടുത്തതിലേക്ക് പോകാൻ പറ്റുക. ഒരു സെമസ്റ്റർ എന്ന് പറയുന്നത് 6 മാസമാണ്. അത് നിങ്ങളാണ് സമയം നിശ്ചയിക്കേണ്ടത്. ഒരു സെമസ്റ്റർ 2 സെമസ്റ്റർ എങ്ങനെയാണ് വേണ്ടത് എന്ന്. ഓരോ സെമസ്റ്ററിലും 22 ക്രെഡിറ്റ് വീതം 132 ക്രെഡിറ്റ് എടുത്താലാണ് ഇഗ്നോയിൽ ഈ ഒരു BA programme complete ആവുക. BA anthropology ആയിക്കോട്ടെ, എക്കണോമിക്സ് ആയിക്കോട്ടെ, ഹിസ്റ്ററി ആയിക്കോട്ടെ, ഹിന്ദി ആയിക്കോട്ടെ, ഉറുദു ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, സാൻസ്ക്രിറ്റ് ആയിക്കോട്ടെ, മാത്തമാറ്റിക്സ് ആയിക്കോട്ടെ, അങ്ങനെ പൊളിറ്റിക്കൽ സയൻസ് ആയിക്കോട്ടെ, ഏത് പ്രോഗ്രാമും നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിലും അതിലെല്ലാം ഒറ്റക്കൊറ്റക്ക് ഓരോ വീഡിയോ ഞാൻ നൽകുന്നുണ്ട്. ഇതിനെല്ലാം ആമുഖമായിട്ടാണ് ഈ BA anthropology പ്രോഗ്രാമിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതില് നിർബന്ധമായും നമ്മൾ ചെയ്യേണ്ട 5 കോമ്പണൻസ് ഉണ്ട്. 22 ക്രെഡിറ്റ് 22 ക്രെഡിറ്റ് വീതമുള്ള 5 കോമ്പണൻസ്. ഒരു കോമ്പണൻസ് എന്ന് പറയുന്നത് കോർ കോഴ്സസ്. കോർ കോഴ്സസ് എന്തൊക്കെയാണ് എന്ന് വിശദീകരിച്ച് മനസ്സിലാക്കണം. ഇത് ഒരു ജോക്കിലുള്ള ഒരു തമാശയുടെ സീരിയൽ കേട്ട് പെട്ടെന്ന് ചാടി ചാടി പോകുന്നത് പോലെയല്ല. ദയവ് ചെയ്ത് ഈ വീഡിയോ പൂർണ്ണമായി കണ്ടാലേ നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലാവുകയുള്ളൂ. അല്ലെങ്കിൽ ബൂമറാങ് പോലെ നാളെ നിങ്ങൾ തിരിച്ച് വീണ്ടും എൻ്റെ അടുത്തേക്കോ ഇതുപോലുള്ള എഡ്യൂക്കേഷണലിസ്റ്റിന്റെ അടുത്തേക്കോ നിങ്ങൾ വന്ന് നിൽക്കേണ്ടി വരും. അതുകൊണ്ട് ആദ്യമേ വളരെ നന്നായി മനസ്സിലാക്കുക. വളരെ വൃത്തിയായി വളരെ ആഴത്തിൽ ഇറങ്ങിച്ചെന്നാണ് നിങ്ങൾക്ക് ഞാൻ ഈ വിവരങ്ങൾ നൽകുന്നത്. അപ്പോൾ ഒന്നാമത്തെ കോമ്പണന്റ് എന്ന് പറയുന്നത് കോർ കോഴ്സസ്. എഴുതിയെടുത്തോളൂ വേണമെങ്കിൽ. കോർ കോഴ്സസ് കുറച്ച് ഉണ്ട്. 72 ക്രെഡിറ്റോളം കോർ കോഴ്സസ് നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ്സ്, DSC. നമ്മൾ ഏത് വിഷയത്തിലാണോ ഊന്നൽ കൊടുത്ത് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഊന്നൽ കൊടുക്കുന്ന മേഖലയെ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ്സ് എന്ന് പറഞ്ഞിട്ട് ചില കോഴ്സസ്, ചില സബ്ജക്ട്, ചില പേപ്പേഴ്സ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അതുപോലെ എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൾസറി കോഴ്സസ്, നിങ്ങളുടെ വൈദഗ്ധ്യം, നിങ്ങളുടെ സ്കിൽ, നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ ഗുണമേന്മ, നിങ്ങളുടെ തൊഴിൽപരമായ നൈപുണ്യം വളർത്തിയെടുക്കാൻ വേണ്ടി, അതിനെ ഉയർത്താൻ വേണ്ടി എൻഹാൻസ് ചെയ്യാനുള്ള കമ്പൽസറി കോഴ്സസ് ആണ് AECC എന്ന് പറയുന്ന ചില കോഴ്സസ്. അതുപോലെ തന്നെ സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ്, അങ്ങനെയുള്ള SEC കോഴ്സസും കുറച്ച് കോഴ്സ് കൊണ്ട് ഉദ്ദേശിച്ചത് പേപ്പർ സബ്ജക്ട്, അങ്ങനെയുള്ള കുറച്ച് കോഴ്സസ് ഉണ്ട്. ഇത് കൂടാതെ ഏറ്റവും മനോഹരമായ നമ്മൾ ഏത് മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്, ഏത് സബ്ജക്റ്റിലാണ് നമ്മൾ ആ ഡിഗ്രി എടുത്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്ന ജനറിക് എലക്റ്റീവ്സ് എന്നുള്ള കുറച്ച് പ്രോഗ്രാം, കുറച്ച് കോഴ്സസും കൂടി ഇതിൽ. അപ്പൊ ഈ 5 കോമ്പണന്റിലൂടെയുമാണ് നമ്മൾ കടന്നു പോകുന്നത്. വീണ്ടും ഓർക്കുക, ഈ 5 കോമ്പണന്റ് നിർബന്ധമായും നിങ്ങൾ ഇത് പഠിച്ചിരിക്കും. ഓരോ അധ്യാപകരും ഇത് വന്ന് ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിരിക്കണം. അപ്പൊ മറ്റു കുട്ടികളുടെ മുമ്പിൽ നിങ്ങൾ ഇളിഭ്യരാകുന്ന ഒരു അവസ്ഥയുണ്ടാകരുത്. നിർബന്ധമായും മനസ്സിലാക്കി വെക്കുക. Core courses, discipline specific electives, ability enhancement compulsory courses.
Skill enhancement courses, generic electives. ഇങ്ങനെയുള്ള 5 എണ്ണത്തിലൂടെ നമ്മൾ എടുക്കുമ്പോൾ നിർബന്ധമായും മനസ്സിലാക്കേണ്ടത് ഒരു 5 ഗ്രൂപ്പ് നമുക്ക് തന്നിട്ടുണ്ട്. ആ 5 ഗ്രൂപ്പിൽ നിന്ന് ചിലത് ഒരു ഗ്രൂപ്പിൽ നിന്ന് ഒന്ന് എടുക്കണം, പക്ഷെ 2 ഡിസിപ്ലിൻ എടുക്കണം, 2 സബ്ജക്റ്റുകൾ ഓരോന്നിൽ നിന്ന് എടുത്തിരിക്കണം. അത് ഞാൻ എന്താണ് എന്ന് മനസ്സിലാക്കി തരാം. കോർ കോഴ്സസ് മൊത്തം 2 കോഴ്സസ് ആണ് സെലക്ട് ചെയ്യേണ്ടത്. ഈ 6 സെമസ്റ്ററിലും ഓരോ സെമസ്റ്ററിലും, ഇപ്പൊ ഫസ്റ്റ് ഇയറിലെ ഫസ്റ്റ് സെമസ്റ്റർ അല്ലെങ്കിൽ ഫസ്റ്റ് സെമസ്റ്ററും സെക്കൻഡ് സെമസ്റ്ററും ചേർന്നിട്ടാണ് അഡ്മിഷൻ നമ്മൾ എടുക്കുക. അപ്പൊ 2 കോഴ്സസ്, 6 ക്രെഡിറ്റിന്റെ 2 കോഴ്സസ്, അങ്ങനെ 6 സെമസ്റ്ററിന് 2, അപ്പോ 4, ഒരു കൊല്ലം 4, സെക്കൻഡ് ഇയർ 4, തേർഡ് ഇയർ 4, അങ്ങനെ 12 എണ്ണം പേപ്പർ നമുക്ക് വരും. 3 കൊല്ലത്തിനും കൂടി ഒരു കൊല്ലം മൊത്തം നമുക്ക് 4 പേപ്പർ, ഒരു സെമ്മിന് 2 പേപ്പർ, 6 ക്രെഡിറ്റ് വീതം, അങ്ങനെ മൊത്തം 12, ഓരോ സെമ്മിലും 12 ക്രെഡിറ്റ്, 12 ക്രെഡിറ്റ്, 12 ക്രെഡിറ്റ്, അങ്ങനെ 72 ക്രെഡിറ്റ് കോർ കോഴ്സസ് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. Specific elective, discipline specific elective courses എന്ന് പറയുന്നത് 4 ക്രെഡിറ്റ് വീതം ഓരോ സെമ്മിലും ഓരോന്നും നമുക്ക് ഉണ്ടാവും. മൊത്തം 24 ക്രെഡിറ്റ് ആണ് അവിടെ പഠിക്കാനുള്ളത്. അതുപോലെ തന്നെ എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൾസറി കോഴ്സസ് എന്ന് പറയുന്നത് ചിലത് 2 ക്രെഡിറ്റ് ഉള്ളതുണ്ട്, ചിലത് 4 ക്രെഡിറ്റ് ഉള്ളതുണ്ട്. 2 ക്രെഡിറ്റ് വീതമുള്ളതാണെങ്കിൽ ക്ലബ്ബ് ചെയ്ത് എടുക്കേണ്ടി വരും. അത് 4, 2, 4, 4 ക്രെഡിറ്റ് വീതം രണ്ടെണ്ണമാണ് നമ്മൾ എടുക്കേണ്ടത്. അതില് 99.99% അവിടെ എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൾസറി കോഴ്സസ് എന്ന് പറയുന്നത് എൻവയോൺമെന്റൽ സ്റ്റഡീസിനെ പറ്റിയാണ്. ഈ ലോകത്തെ പറ്റി, ഈ ഭൂമിയെ പറ്റി, ഈ പ്രപഞ്ചത്തെ പറ്റി, ഈ പരിസ്ഥിതിയെ പറ്റിയുള്ള നിർബന്ധിതമായ പഠനം എന്നുള്ള അർത്ഥത്തിൽ എൻവയോൺമെന്റൽ സ്റ്റഡീസ്. അതുപോലെ സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ് എന്ന് പറയുന്നത് 4 എണ്ണം നമ്മൾ ഈ 6 സെമസ്റ്ററിൽ, അത് ഫസ്റ്റ് ഇയർ ഫസ്റ്റ് സെമസ്റ്ററിൽ വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ സെക്കൻഡ് സെമസ്റ്ററിൽ എടുക്കാം, അല്ലെങ്കിൽ തേർഡ് സെമസ്റ്ററിൽ എടുക്കാം, അല്ലെങ്കിൽ ഫോർത്ത് സെമസ്റ്ററിൽ എടുക്കാം. അത് എങ്ങനെ വേണമെങ്കിലും നമ്മുടെ താല്പര്യം അനുസരിച്ച് ഇന്ന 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 ഗ്രൂപ്പിൽ നിന്നാണ് എടുക്കേണ്ടത്. 4 ക്രെഡിറ്റ് വീതം 4 സെമ്മില്, ഈ 6 സെമ്മിൽ ഏതെങ്കിലും 4 സെമ്മിൽ ഈ പേപ്പേഴ്സ് എടുത്താൽ മതിയാവും. മൊത്തം 16 ക്രെഡിറ്റ്. അതുപോലെ തന്നെ ജനറിക് എലക്റ്റീവ് കോഴ്സസ് എന്ന് പറയുന്ന ആ പ്രോഗ്രാം നമുക്ക് 6 ക്രെഡിറ്റ് വീതമുള്ള രണ്ടെണ്ണം, ഫസ്റ്റോ സെക്കൻഡോ തേർഡോ ഫോർത്തോ ഫിഫ്തോ സിക്സ്തോ ഏതെങ്കിലും സെമ്മിലാണ് നമ്മളത് സെലക്ട് ചെയ്യുക. അങ്ങനെ രണ്ടെണ്ണമാണ് നമുക്ക് ഉള്ളത്.
2 × 6 12 credit ആണ്. അങ്ങനെ ഓരോ സെമ്മിലും 22 ക്രെഡിറ്റ് 22 ക്രെഡിറ്റ് 22 ക്രെഡിറ്റ് വീതം നമ്മൾ മൊത്തമായി പഠിക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഫസ്റ്റ് ഇയറിലെ ലാംഗ്വേജ് നിർബന്ധമായിട്ടും ഈ കോർ കോഴ്സസിൽ വരുന്നുണ്ട്. ഇംഗ്ലീഷ്, മലയാളം, അല്ലെങ്കിൽ നമ്മൾ ഒരു പ്രാദേശികമായിട്ടുള്ള ഒരു ഭാഷ, അത് ഫസ്റ്റ് ഇയറിൽ, സെക്കൻഡ് ഇയറിൽ, അതുപോലെ തന്നെ സെക്കൻഡ് ഇയറിലെ സെക്കൻഡ് സെമ്മിൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി നിർബന്ധമായിട്ടും നമ്മൾ എടുക്കേണ്ടത്. അങ്ങനെ 72 credit, 24 credit, 8 credit, 16 credit, 12 credit തുടങ്ങി 132 ക്രെഡിറ്റോടുകൂടി നമുക്ക് ഈ പ്രോഗ്രാം നിർബന്ധമായും പൂർത്തിയാക്കാം. പ്രിയപ്പെട്ടവരെ, ആന്ത്രപ്പോളജി പ്രോഗ്രാമാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ ആന്ത്രപ്പോളജി പ്രോഗ്രാമിലേക്കുള്ളതാണ് ഇനി ഞാൻ പറയുന്നത്. ആന്ത്രപ്പോളജി പ്രോഗ്രാമിനുള്ള കോർ കോഴ്സസ് എന്ന് പറയുന്നത് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് ഈ പറയുന്ന നാലെണ്ണത്തിൽ നിന്ന് രണ്ടെണ്ണം രണ്ടെണ്ണം തിരഞ്ഞെടുക്കണം. ഫസ്റ്റ് ഇയറിന്റെ anthropology and research methods, fundamentals of biological anthropology, ഈ രണ്ട് പേപ്പറും ഫസ്റ്റ് സെമ്മിലേക്ക് നമുക്കെടുക്കാം. സെക്കൻഡ് സെമ്മിലേക്ക് fundamentals of social and cultural anthropology. പിന്നെ നാലാമത്തെ കോഴ്സായിട്ട് BANC എന്നാണ് കോഡ്. BANC ആന്ത്രപ്പോളജിയുടെ എല്ലാറ്റിന്റെ മുമ്പിലും ബി ഉണ്ട്, എല്ലാറ്റിന്റെ അവസാനവും കോർ കോഴ്സസിന് സി ഉണ്ട്, നടുവിൽ നമ്മളുടെ പ്രധാനപ്പെട്ട സബ്ജക്റ്റിന്റെ കോഡ് എന്നുള്ള നിലക്ക്. അപ്പൊ BANC ആന്ത്രപ്പോളജിയെ സൂചിപ്പിക്കുന്നു. BANC 131, 132, 134, 133, 134. 134 എന്ന് പറയുന്നത് ഫണ്ടമെന്റൽസ് ഓഫ് ആർക്കിയോളജിക്കൽ ആന്ത്രപ്പോളജി എന്നുള്ളത്. 6 കോഴ്സ് വീതമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ ഇങ്ങനെ ഓരോ പ്രത്യേക വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയുമുള്ള ആ സ്പെസിഫിക് പ്രോഗ്രാംസ് എന്തൊക്കെയാണ് ഉള്ളത് എന്ന് 14 എണ്ണത്തിനും നമ്മൾ നിർബന്ധമായും പഠിച്ചിരിക്കേണ്ടതുണ്ട്. ഓർക്കുക, വളരെ നല്ല ഓരോ പ്രോഗ്രാം ഇത് തരുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സസ് എപ്പോഴൊക്കെയാണോ ആവശ്യമായി വരിക ആ സന്ദർഭത്തിൽ ഡിസിപ്ലിൻ, അതായത് BANE എന്ന് പറയുന്ന പ്രോഗ്രാമില് രണ്ടെണ്ണത്തിൽ നിന്ന് നമ്മൾ ഏതെങ്കിലും ഈ 6 സെമസ്റ്ററിൽ എപ്പോഴെങ്കിലും 2 സെമസ്റ്ററിൽ 2 കോഴ്സ് തിരഞ്ഞെടുക്കേണ്ടതാണ്. അവിടെ അപ്ലൈഡ് ആന്ത്രപ്പോളജി ഉണ്ട്, ആന്ത്രപ്പോളജി ഓഫ് ഇൻഡിജീനിയസ് പീപ്പിൾ എന്നുള്ള വിഭാഗത്തിൽ. അങ്ങനെ 2 പേപ്പറാണ് നമുക്ക് പഠിക്കാനുള്ളത് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ആന്ത്രപ്പോളജി നമുക്ക് അടുത്ത course ability enhancement compulsory courses എന്നുള്ള നിലക്ക് എൻവയോൺമെന്റൽ സ്റ്റഡീസ്, അതുപോലെ തന്നെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്, അത് ഓരോ സെമ്മിലും ഒരു പേപ്പർ വീതമാണ് എടുക്കേണ്ടത്. എൻവയോൺമെന്റൽ സ്റ്റഡീസ് നിർബന്ധമായും പഠിക്കേണ്ടതുണ്ട്. ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ അല്ലെങ്കിൽ ഹിന്ദി ഭാഷ എന്നുള്ള രൂപത്തിൽ ആ ഒരു പ്രോഗ്രാം, ഇതിലേതെങ്കിലും ഒന്നാണ് നമ്മൾ എടുക്കേണ്ടത്. പിന്നെ സ്കിൽ എൻഹാൻസ്മെന്റ് പ്രോഗ്രാം എന്നുള്ള അർത്ഥത്തിൽ സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ് എന്നുള്ളതിന് BANS 183 skill enhancement courses select ചെയ്യുമ്പോൾ നമ്മൾ എടുക്കേണ്ടത് ടൂറിസം ആന്ത്രപ്പോളജി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സെമ്മിൽ ഈ രണ്ടിൽ രണ്ട് എടുത്തിരിക്കും. ഈ 6 സെമ്മിൽ എപ്പോഴെങ്കിലും ഈ രണ്ട് എടുത്തിരിക്കും. ആദ്യം ഇത് വേണോ അതോ ഇത് രണ്ടാമത് ഇത് വേണോ എന്ന് നിങ്ങൾ തീരുമാനിച്ചോളൂ. Public health and epidemiology, okay, epidemiology അതുപോലെ തന്നെ പബ്ലിക് ഹെൽത്ത് എന്നുള്ള ഈ വിഷയം. ഇപ്പൊ ഇതില് BANS 183, BANS 184, അത് ഫസ്റ്റ് സെമ്മിലോ സെക്കൻഡ് സെമ്മിലോ തേർഡ് സെമ്മിലോ ഫോർത്ത് സെമ്മിലോ എപ്പോഴാണോ നിങ്ങൾക്കത് ആവശ്യപ്പെട്ടിരിക്കുന്നത് അത് കൃത്യമായി പ്രോഗ്രാം ഗൈഡിൽ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. നിങ്ങളുടെ സ്റ്റഡി സെന്ററുകളിൽ പോയാൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി വിശദീകരിച്ചുള്ള വിവരങ്ങൾ കിട്ടും. അല്ലെങ്കിൽ എൻ്റെ ഈ ഡിസ്ക്രിപ്ഷനിൽ, ഈ വീഡിയോയിലുള്ള എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് വന്ന് എന്നോട് ചോദിക്കാവുന്നതാണ്, കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു തരാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകതയുള്ളത് ലാംഗ്വേജസിനുള്ളത് ജനറിക് എലക്റ്റീവ്സ് എന്നുള്ളതിന് ജെൻഡർ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില പ്രോഗ്രാംസ് ഉണ്ട്, സൈക്കോളജിയിലൊക്കെ ചില പ്രോഗ്രാംസ് ഉണ്ട്, പബ്ലിക് അഡ്മിനിസ്ട്രേഷനിൽ ചില പ്രോഗ്രാംസ് ഉണ്ട്, സോഷ്യോളജിയിൽ ചില പ്രോഗ്രാംസ്, ചില കോഴ്സസ് ഉണ്ട്, ഹിന്ദിയിലെ ചില കോഴ്സസ് ഉണ്ട്, ഇംഗ്ലീഷിൽ ചില കോഴ്സസ് ഉണ്ട്, സോഷ്യൽ സയൻസസിന് കോമൺ ആയിട്ട് ചില കോഴ്സസ് ഉണ്ട്, ഫിലോസഫിയിൽ കുറച്ച് കോഴ്സസ് ഉണ്ട്. ചുരുക്കത്തിൽ ഈ ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തിൽ നിന്ന് നമുക്ക് 132 ക്രെഡിറ്റ് ഈ പറഞ്ഞ 6 സെമ്മില് കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ്. ഓരോ സെമ്മിനും 22 ക്രെഡിറ്റ് വീതമാണ് പഠിക്കാനുള്ളത് എന്ന് മനസ്സിലാക്കുക. അതിലെ ലാംഗ്വേജസും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ ഞാൻ തൽക്കാലം നിർത്തുന്നു. തുടർന്നുള്ള വീഡിയോയിൽ ഇതുപോലെ തന്നെ മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ട് വിശദീകരിച്ചുള്ള ഒരു ഇൻഫർമേഷൻസ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. എം നോട്ട്സിന്റെ ഇത്തരത്തിലുള്ള എഡ്യൂക്കേഷണൽ വീഡിയോസ് നിങ്ങൾ കാണുക. നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് +2 കഴിഞ്ഞവർക്ക് ഇനി എന്ത് എന്നുള്ള 1000 ചോദ്യങ്ങൾക്ക്, ലക്ഷക്കണക്കിന് ചോദ്യങ്ങൾക്ക് ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള ഒരുപാട് വ്യക്തികൾക്ക് ഗുണപ്രദമായിട്ടുള്ള എം നോട്ട്സിന്റെ ഇങ്ങനെയുള്ള എഡ്യൂക്കേഷണൽ വീഡിയോസ് ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റ് ചെയ്യണം. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ നേരിട്ട് വിളിച്ച് നിങ്ങൾക്ക് സംശയങ്ങൾ ദൂരീകരിക്കാവുന്നതാണ്. വാട്സപ്പിൽ സന്ദേശങ്ങൾ അയക്കാവുന്നതാണ്. സ്നേഹപൂർവ്വം വിദ്യാർത്ഥി സമൂഹത്തിനും നല്ലവരിൽ നല്ലവരായ രക്ഷിതാക്കൾക്കും ഗുരുനാഥന്മാർക്കും ഈ വീഡിയോ സ്നേഹപൂർവ്വം സമർപ്പിക്കുന്നു. മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നന്ദി, നമസ്കാരം.